എല്ലാ വർഷവും വരാറുണ്ട്. പിന്നെ ഇവരെ കൂട്ടൊക്കെ കിട്ടി. ഇത് എറണാകുളമാണ്, അത് പിന്നെ മാവേലിക്കര. അങ്ങനെ കൂട്ട് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കിട്ടി. അങ്ങനെ എല്ലാ വർഷവും വരും. ഇനിയും വരണമെന്നാണ് ആഗ്രഹം.
അമ്മയുമായിട്ട് എന്തൊക്കെ അനുഭവങ്ങളും?
അനുഭവങ്ങളുണ്ട്, പല അനുഭവങ്ങളും ഉണ്ട്. അതെല്ലാം സത്യമായതുകൊണ്ടാണ് പിന്നെയും പിന്നെ വരാൻ തോന്നണത്. ഇപ്പോഴും ഒരു പ്രതീക്ഷയിലാണ് വന്നേക്കണത്, കാര്യം നടക്കണമെന്നുള്ള വലിയ അനുഭവമാണുള്ളത്. പൂർണ്ണ വിശ്വാസമാണ്. ഇനിയും വരും തീർച്ചയായിട്ടും.
പേരെന്താ?
പേര് സജീല.
ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. പേര് ഗീത സുരേഷാണ്. ഞാൻ ഗവൺമെൻറ് സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം മൂന്നാമത്തെ പൊങ്കാലയാണ് ഞാനിടുന്നത്. എനിക്ക് ഫസ്റ്റ് അനുഭവം ഇതായിരുന്നു. എനിക്ക് കാലിൽ ഭയങ്കര നീരായിരുന്നു. അത് ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഒന്നും മാറിയില്ല. ഡോക്ടേഴ്സ് എല്ലാം ചെക്ക് ചെയ്തു. അന്നേരം ഒരു അസുഖമില്ല, ഒന്നുമില്ല. അന്നേരം എൻ്റെ മാമൻ പറഞ്ഞു, നീ പൊങ്കാലയിട്, എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അന്നേരം ആ ഫസ്റ്റ് പൊങ്കാല ഇട്ടു, തന്നെ തന്നെ മാറി. അങ്ങനെ ഓരോ 3 വർഷത്തിൽ നമ്മളെന്തോ അമ്മയോട് പ്രാർത്ഥിച്ചു, അത് മൊത്തം സത്യമായി. ഒരു കാര്യത്തിലും എൻ്റെ ലൈഫിൽ ഞാൻ എന്നോ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത് സക്സസ്ഫുള്ളായി. ഒരു തെറ്റും കൂടാതെ വെളിപ്പെടുത്ത അമ്മയുണ്ട്, അതെനിക്ക് വിശ്വാസമാണ്. ഇന്ന് ഇന്നലെയല്ല ഞാൻ അമ്മയെ ധ്യാനിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്നത്, കുഞ്ഞിലെ തൊട്ടുള്ള സേവയാണ്. ഞാനൊരു 8 ഇയേഴ്സ് തൊട്ട് അമ്മയുടെ മറ്റേ കാര്യങ്ങൾ ചെയ്യുക. എൻ്റെ ഗ്രാൻഡ് മദർ ഉള്ള സമയത്ത് തൊട്ട് ഈ സേവനം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ അമ്മയ്ക്കും അമ്മച്ചിക്കും അനുഗ്രഹമുള്ള ആളായിരുന്നു. പുള്ളിക്കാരി ഏർലി മോർണിംഗ് 3 o'clock എണീച്ചിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് മറ്റേ ആ വീട്ടിൽ കുടുംബത്ത് ഇങ്ങനെ അപ്പുറത്ത് കുളം ഉണ്ടായിരുന്നേ. ആ കുളത്തിൽ കുളിച്ച് വരുമ്പം ഞാനെല്ലാം കാര്യങ്ങളും ഒരുക്കി അവിടെ വെക്കും. സരസ്വതി യന്ത്രമെല്ലാം ഉണ്ടാക്കി പൂജ കാര്യങ്ങളെല്ലാം ചെയ്ത് വിളക്കെല്ലാം എല്ലാം ചെയ്ത് ഇത് എല്ലാം അമ്മയ്ക്കെല്ലാം ചെയ്ത് കൊടുക്കും. അത് കുഞ്ഞിലെ തൊട്ട് ഒരു കൊച്ചു പ്രായത്തിലുള്ള ഒരു പ്രായത്തിൽ തൊട്ട് ഞാൻ തുടങ്ങിയതാണ്. ഇന്ന് ഇന്നല്ല, നവരാത്രി വരുമ്പോൾ 9 ദിവസം ഫാസ്റ്റായിട്ട്, നാളെയും എൻ്റെ ഫാസ്റ്റാണ്. ഒന്നും കഴിക്കത്തില്ല, വെള്ളം പോലും കുടിക്കത്തില്ല. എല്ലാം കഴിഞ്ഞ് എല്ലാം തിരുമേനി വന്നെല്ലാം തളിച്ചെല്ലാം കഴിഞ്ഞായിരിക്കും ഞാൻ ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ചായയെങ്കിലും കുടിക്കുന്നത്. നാളെ ഒന്നും കഴിക്കത്തില്ല. അവർ എല്ലാ വർഷവും നവരാത്രി വരുമ്പോൾ 9 ദിവസം ഫാസ്റ്റാണ്. അന്നേരം രാവിലെയാണോ വൈകിട്ടാണോ ഒന്നും കഴിക്കത്തില്ല.